നാളെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങോട്ട് ചെയ്തു കൂട്ടിയ ടോർച്ചറിങ്ങിന് ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ മിസ്റ്റർ വിവേകാനന്ദൻ? ആവശ്യമില്ലാതെ റിയാക്ട് ചെയ്യാൻ നാട്ടുകാരെ മുഴുവൻ ഇത് കണ്ടോണ്ടിരിക്കുക.
മതിടാ, അത് ഓഫാക്ക്. എനിക്കത് കാണാൻ വയ്യ.
ആ പോക്കരുത്തരല്ലേ കാണിക്കുന്നത്? പപ്പൻചേട്ടൻ എഴുന്നേറ്റ് അവിടം വരെ ഒന്ന് പോയിച്ചു വരാം. നിനക്ക് ഞാനുണ്ട്.
എന്നോട് ആരും വരണ്ട.
ഈ ഞാനില്ലാണ്ട് പപ്പൻചേട്ടൻ ഇങ്ങോട്ടാ?
അതിന് ഞാൻ അങ്ങോട്ടല്ലടാ, വീട്ടിലോട്ടാ.
അവിടെ സാവിത്രി ടീച്ചറില്ലേ, അവിടെ വായിക്കുമ്പോഴും പപ്പൻചേട്ടൻ കേൾക്കേണ്ടി വരും കേട്ടോ.
ജോയി ഒന്നോട് വെച്ചടാ.
ഒറ്റയ്ക്ക് പോണ്ട, അപ്പുറത്തൊന്ന് ബിജുവിനെ കൂടെ വിളിച്ചേച്ചു പോ.
നമ്മുടെ സ്റ്റേഷൻ പരിധിയിലല്ലേ ഇടപെടണ്ടേ സാറേ?
വരട്ടോടത് കണ്ടോണ്ടിരിക്കല്ലേ.
പരാതി എന്തെങ്കിലും കിട്ടിയിട്ട് മതി സാറേ. ഒന്നാമതേ സ്ത്രീകളോടുള്ള ഇടപാടാ.
മേഴ്സി പറഞ്ഞാ കറക്റ്റ്. എന്നാലും നല്ല ഉഷാറാണല്ലേ മേഴ്സിയെ.
പെണ്ണുങ്ങളോട് കളിക്കല്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ല സാറേ.
അതിപ്പോ എന്തിനാ എന്നോട് പറയണ മേഴ്സിയെ?
ജോബും പോക്കേ.
ചേച്ചി എന്നതീ കാണിക്കുന്നേ? വിവേകത്തിന് കെട്ടഴിച്ചോട്ടെ.
മനസ്സില്ല.
എടാ സച്ചി, ചെന്ന് നോക്കിച്ചു വാടാ, പറയുന്നത് കേൾക്കാൻ.
ഒന്ന് ചെല്ല് സച്ചിയേട്ടാ.
നിന്റെ ചേട്ടനല്ലേടാ?
ചേട്ടൻ നാട്ടുകാർ മൊത്തം കണ്ടോണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് ഞാൻ എന്നെ ചെയ്യാനാ?
ചെല്ല് ചെല്ലാനാ പറഞ്ഞേ.
അത് ശരിയാകത്തില്ല.
ആൾക്കാർ ഒത്തിരി വരുന്നുണ്ട്.
എനിക്കൊന്നും അറിയാൻ മേല, കഥ പൂട്ടിയേക്കുവാ.
പ്രശ്നമാവോ ഐഷു?
എന്ത് പ്രശ്നം? നമ്മളിത് ആദ്യം പ്രതീക്ഷ. ഹലോ, ആ പരമിതിനെ.
എടോ, ലൈവ് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുക. വ്യൂവേഴ്സ് 2 മില്യൺ കഴിഞ്ഞു.
ഞാൻ കാണുന്നുണ്ട്.
ഓ, കമന്റ്സിന്റെ പെരുന്നാളാ. പക്ഷെ കൂടുതലും അയാൾക്ക് സപ്പോർട്ടാ.
അത് കാര്യമൊക്കെ ഞരമ്പ് രോഗികളല്ലേ കൂടുതലും.
അയാൾക്ക് പറയാനുള്ളത് കേൾക്കണമെന്നാ കൂടുതൽ ആൾക്കാരും.
നമുക്ക് നോക്കാം. അതെ, ഇയാളുടെ കെട്ടഴിക്കണമെന്ന് ഇയാൾ പറയുന്നതൊക്കെ കേൾക്കണമെന്നും പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് ചെയ്യുന്നുണ്ട്. എന്താ വേണ്ടേ? ഇയാൾ പറയട്ടല്ലേ. ഡിയർ വ്യൂവേഴ്സ്, ഞങ്ങൾ ഇയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോ മനുഷ്യാവകാശത്തിനോ ഒന്നും എതിരല്ല. ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞോട്ടെ, അല്ലെ? നമുക്ക് കേൾക്കാം.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഞാൻ ഇവിടെ തന്നെയുണ്ട്.
ഐഷു പറഞ്ഞത് കേട്ടിട്ടല്ല, ഞങ്ങൾ അനുഭവിച്ചതാ ഞങ്ങൾ തുറന്നു പറഞ്ഞത്.
നീ എന്നെ അനുഭവിച്ചത്? എന്റെ കൂടെ കൂടി എന്റെ കാശ് മുഴുവൻ അടിച്ചെടുത്തിട്ട്.
ഇയാൾ ഇതും പറയും, ഇതിനപ്പുറം പറയും. ഞാനിതിനൊന്നും മറുപടി പറയുന്നില്ല.
നീ ഇവര് പറയണത് കേക്കണ്ട, മര്യാദയ്ക്ക് എന്നെ കെട്ടഴിച്ചൂടെ. നീ എന്റെ ഭാര്യയാണോ?
പിന്നെ ഭാര്യ, ആ പ്രിവിലേജ് കൊണ്ട് ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
ഇവളുമാർക്ക് വട്ടാടാ. നീ എന്നെ അങ്ങനെ ചെയ്യണം.
തുറക്കാനാ പറഞ്ഞത്. സിത്താരാജിയെ താക്കോലില്ല അന്നേരം, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ലോക്കി അടിച്ചു പൊളിക്കേ.
എടാ ജോബ, ഓഫീസിലത്തെ പണിക്ക് നിൽക്കല്ലേ, പൊക്കം അവിടുന്ന്, ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങള് പൊളിച്ചെടുക്കും.
നാട്ടുകാരിയായിട്ട് എനിക്ക് പുല്ലാടി. അവളുടെ ഒരു
കേട്ടല്ലോ, ഇനി കേട്ടാലേ നമ്മുടെ മാന്യത പോവും. സിത്താരെ മതിയാക്കാം, കുറച്ചേരം മിണ്ടാതിരിക്കട്ടെ. പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണമെന്ന് ഒരുപാട് സ്ത്രീകളുടെ കമന്റ്സ്. കേസ് കൊടുക്കാൻ തയ്യാറല്ലാന്ന് ഇവർ ആദ്യമേ പറഞ്ഞതാ.
ഇയാളെ എക്സ്പോസ് ചെയ്യുക, അതാണ് ഇയാൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ. My body my pride. ഇത് ഞങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു സമരമാണ്. ഇത് ഏറ്റെടുക്കാൻ ഒരുപാട് സ്ത്രീകളുണ്ടാവും. അതുവരെ ഇയാള് ഇതുപോലെ ഇവിടെ കിടക്കും.
ഇയാളുടെ മനുഷ്യാവകാശങ്ങളൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. ടോയ്ലറ്റിൽ പോവാനും കിടന്നുറങ്ങാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഞങ്ങൾ ഇയാൾക്ക് സമയം കൊടുക്കും. അതുകൊണ്ട് തൽക്കാലം ഈ ലൈവ് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുക. നാളെ രാവിലെ 8 മണിക്ക് ഞങ്ങൾ വീണ്ടും ലൈവിൽ വരും. ഇതിനിടയിൽ ചില അപ്ഡേറ്റ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. നാളെ നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ തീരുമാനിക്കും ഇയാളെ എന്താ ചെയ്യേണ്ടതെന്ന്. So it's me Aishu signing off. Good night.
അയ്യോ തീർന്നോ? ഇത് തന്നെ സീരിയലോ എപ്പിസോഡായിട്ട് കാണിക്കാം.
ഓ, എന്നാലും ആ പെണ്ണുങ്ങൾ മൂന്നും എന്നാ കിടുവല്ലേ?
പിന്നെ അല്ലാണ്ട്.
നിനക്കങ്ങനെ തോന്നിയോ? പിന്നെ വെറുതെ ഇരിക്കുക, മനുഷ്യൻ ടെൻഷനായിട്ട് വരാം.
Hello sir.
എന്തോന്നാണോ താനവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? തന്റെ സ്റ്റേഷൻ ലിമിറ്റിലാണല്ലോ ഇതൊക്കെ നടക്കുന്നത്.
എന്താ സാർ?
എന്താണോ താൻ സോഷ്യൽ മീഡിയ ഒന്നും കാണുന്നില്ലേ?
ഓ അതോ, അത് കണ്ടോണ്ടിരിക്കണം സാർ.
എന്നിട്ട് ഇതെന്താ സിനിമയാണോ കണ്ടിരുന്ന് രസിക്കാൻ? എടോ അവിടെ ഒരു ക്രൈമല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്, പോയി അന്വേഷിക്കണോ.
ശരി സാറേ.
സച്ചിയേട്ട എന്റെ കൂടെ വന്നേ, നമുക്ക് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാന്ന്.
കേസും കൂട്ടവും അത് പിന്നെ വലിയ പുലുവാലാകും ചോപ്പ.
സച്ചിയേട്ടൻ വന്നേ, ഞാൻ സംസാരിക്കാൻ സിത്താരച്ചോട്. കേറ്.
വണ്ടിയെടു. വന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. വരാനാ പറഞ്ഞത്.
ഞങ്ങളെല്ലാം കൂടി വാതിലടിച്ച് പൊളിച്ചേക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അത് ഗായത്രി സംസാരിക്കും.
സിത്താരച്ചി കതവ് തുറക്ക്, ഞാനാ ഗായത്രി.
എന്നെ നോക്കിയേക്ക്. അല്ല ചോപ്പ, വന്നേ ഇങ്ങോട്ട്.
ഞാൻ
സിത്താരച്ചി ആ കീ ഇങ്ങോട്ട് എടുത്തേ. സിത്താരച്ചി കഥ തുറക്ക്, ഞങ്ങൾ അകത്തോട്ട് വരാം.
ഗായത്രി പൊക്കോ, ഇതിൽ ഇടപെടണ്ട.
എന്നതേ കാണിക്കുന്നേ? ക്യാമറ മാറ്റ്, ഇത് ഞങ്ങളുടെ കുടുംബകാര്യാ. ചേച്ചി ആദ്യം ലൈവ് നിർത്താൻ പറഞ്ഞേ.
അനിയനും ഭാര്യ.
പ്ലീസ്
ഗായത്രി പൊക്കേ, നിങ്ങൾ ഇവിടെ നിന്ന് കൂടുതൽ പ്രശ്നം. ചെല്ല് ചെല്ല്
ചേച്ചി, ചേച്ചി പ്ലീസ്. ചേച്ചി ചേച്ചി.
പോലീസും എത്തി.
സാരല്ല, ടെൻഷൻ ആവണ്ട.
എന്തത്? എല്ലാരും മാറിക്കാണ്.
അല്ല, മാറുന്നേ മാറുന്നേ, എല്ലാരും അങ്ങോട്ട് മാറുന്നേ.
അക്രമം സാറേ ഈ കാണിക്കുന്നത്. വിവേകേട്ടൻ തുറന്നുവിടാൻ പറയും.
താനാരാ?
ഫ്രണ്ടാ സാറേ, വിവേകേട്ടൻ അവർ കിഡ്നാപ്പ് ചെയ്തേക്കുവാ. പെട്ടെന്ന് മോചിപ്പിക്ക് സാറേ.
മാർക്ക്. എന്ത് ചെയ്യുന്നത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
നിനക്കൊന്നും വേറെ പണിയില്ലടോ, വീട്ടിൽ പൊക്കെ.
ഇതിനകത്താണോ?
സാറേ അതെ.
ചാവിയുടെ
അത് അവരയില്ലാന്നേ.
അയ്യോ സാറേ, ഹാൻഡ് കഫ് എടുത്തില്ല.
എന്തിനടോ?
അല്ല, അറസ്റ്റ് ചെയ്യേണ്ട വന്നാൽ.
അകത്ത് സ്ത്രീകളടോ.
ഓ
സച്ചേട്ടാ, സച്ചേട്ടാ നിക്ക്.
സിതാരച്ചി, സിതാരച്ചി, ദേണ്ട് പോലീസ് വന്നേക്കുന്നു, കഥ തുറക്ക്.
ഏയ്,
കഥ തുറക്കടി.
അതെ, എടി പൊടിയൊന്നും വിളിക്കണ്ട, മര്യാദയ്ക്ക് സംസാരിക്കും.
ഓ, എന്നാ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ബൈബിൾ വായിക്കാം. എന്നാ
മേഴ്സി, കൂൾ കൂൾ. പെങ്ങളെ, നമുക്ക് ശാന്തമായിട്ട് പരിഹരിക്കാം. ആദ്യം ക്യാമറ ഒന്ന് മാറ്റും.
സാറുമാരിപ്പോ പൊക്കെ.
അല്ല, അകത്തൊരു ക്രൈമല്ലേ നടക്കുന്നത്, IPC 308. അപ്പൊ ഞങ്ങൾക്ക് കയ്യും കെട്ടി നോക്കിക്കാൻ പറ്റുമോ? കതകും തുറക്ക്.
സൗകര്യമില്ല, സാറുമാര് ചെന്നാട്ടെ.
അങ്ങനെ പോകാനല്ലടി ഞങ്ങൾ വന്നത്, കഥ തുറക്ക്.
മേഴ്സി, പെങ്ങന്മാരെ, ഒരു കോംപ്രമൈസ്. ആ ചാവി കിട്ടെടുക്ക്.
നടക്കില്ല സാറേ, ഞങ്ങൾ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്. ഇനി പ്രൊവോക്ക് ചെയ്യാൻ നിന്നാ ഞങ്ങളുടെ കയ്യിൽ സൈനൈഡ് ഉണ്ട്. സാർമാർ രണ്ടുപേരും തൂങ്ങും.
അതോ വേണ്ട വേണ്ട, ആ ജനലടച്ചു. പെങ്ങന്മാര് റിലാക്സ് ചെയ്തോ പ്ലീസ് പ്ലീസ്. ഓക്കെ കുട്ടികൾ, ഓക്കെ.
സൈനൈഡോ? നിന്നെ എവിടുന്ന സൈനൈഡ്?
ഈ സമയത്ത് വേറൊരു നമ്പർ നടക്കൂല.
എന്തൊരാവേശമായിരുന്നു മേഴ്സി.
അത് പിന്നെ സാറേ, നമുക്ക് പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു ഏരിയ അല്ലേ, സ്ത്രീകളല്ലേ.
സച്ചേട്ടൻ പോവാണോ? പിന്നെ ഞാനിവിടെ എന്നാ പരിപാടിയാ.
ഹലോ സാറേ.
എടോ, താനെവിടെയാ?
ഞാൻ സ്പോട്ടിലുണ്ട് സാർ.
CMന്റെ PA വിളിച്ചിരുന്നു. ചാടിക്കേറിയപ്പോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ടെന്നാ ഇൻസ്ട്രക്ഷൻ. പെട്ടെന്ന് അത് നിങ്ങൾ കസ്റ്റഡിയിലെടുത്താ പീഡനക്കാരന്റെ കൂടെ പോലീസ് എന്നാവും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാ.
ഓക്കെ സാർ, പക്ഷെ ആ സ്ത്രീകള് സൈനൈഡായിട്ട് നിപ്പ്.
അതൊക്കെ വെറും ഭീഷണിയാടോ. ഇത് ഇത്ര ആൾക്കാരെ സ്ഥിരം അടവാ.
എന്നാലും എന്തെങ്കിലും സംഭവിച്ചാ എന്റെ തലയിലാവില്ല സാറേ, ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് അല്ലേ.
എന്നാ താൻ പോയി വല്ല ICU എടുക്കടോ. എടോ, അകത്ത് കയറാൻ നിൽക്കണ്ട, അവിടെ സർവൈലൻസ് ഇട്ടാ മതി.
ശരി സാർ. അതെ, നിങ്ങളെന്നിവിടെ ഡ്യൂട്ടിക്ക് ഇടാ.
അയ്യോ സാറേ, അത് പിന്നെ
വെറുതെ നിന്ന് കൊടുത്താൽ മതി, നാട്ടുകാരെ കാണിക്കാൻ. മോളിൽ നിന്നുള്ള ഓർഡറാ, മനസ്സിലായാ?
ഓ, അപ്പൊ നമ്മള് ഗാലറിയിൽ ഇരുന്ന് കളി കാണണം, അത്രയല്ലേ ഉള്ളൂ സാറേ.
മേഴ്സിയെ, സൈനൈഡ് കേസാ, മറക്കണ്ട, പണി പോവും. അഷിതേ, ഒന്ന് മേഴ്സിനൊന്ന് തണുപ്പിച്ചേട്ടാ.
അതൊക്കെ എന്റെ വെറും നമ്പറില്ലായിരുന്നോ സാർ?
ചെന്നിട്ട് 5-6 ഗുളി കഴിക്കേണ്ടതാ. ഇറങ്ങട്ടെന്നാ. ആരും പോയില്ല ഇതുവരെ. പറഞ്ഞു വിടറോ എല്ലാത്തിനും.
പോടാ പോടാ പോടാ. ചെല്ല് ചെല്ല്. വീട്ടിൽ പോടാ.
പോണ്ട, നമുക്ക്
ശരിയാവുന്നേ.
നീയൊക്കെ ഇവിടെ എന്നാ കാണാൻ നിൽക്കുക? എടാ ചേട്ടാ, വീട്ടിൽ പോടാ.
സാറേ വിവേകേട്ടൻ.
ഏത് വിവേകേട്ടൻ? ഒരു വിവേകമില്ലാതെ പോടുന്നു. വണ്ടി വിട്ടോ.
ലൈക്സും ഉണ്ട് ഒരുപാട്. ഇത് എവിടുന്നൊക്കെയാ? Germany, UK, US, UAE. നിന്റെ ചാനൽ ഒരൊറ്റ രാത്രി കൊണ്ട് കത്തിക്കയറി.
എനിക്കിട്ടാ പൂരെ തെറി അല്ലേ? ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. മെയിലീഗോ പോയി ചാവൻ പറ അവന്മാരോട്. ഏയ്, നീ ഒരു കമന്റ് കണ്ടോ? 22 ഫീമെയിലാണ് ക്ലൈമാക്സ് എങ്കിൽ അത് ലൈവിൽ കാണിക്കണോന്ന്. പേടിയുണ്ടോ?
ഞാൻ പിന്നെ എന്നാ ചെയ്യണമായിരുന്നു അമ്മ പറയുന്നേ? ആ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, പോരെ? എങ്കി ചേട്ടായിയോട് പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞുതരാം. ആ ശരി, ഞാൻ വെക്കുവാ. എന്റെ അമ്മയാ. ബന്ധുക്കളൊക്കെ വിളിച്ച് ആകെ സീനായി. അവരുടെയൊക്കെ മാനം പോയെന്ന്. ഒരു കണക്കിന് അവര് പറഞ്ഞത് ശരിയല്ലേ? വേറെ എന്നൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു എനിക്കയാളെ ഒഴിവാക്കാൻ. ഇതൊക്കെ നാട്ടുകാരോട് വിളിച്ചു പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നാ അമ്മ ചോദിക്കുന്നത്.
വേണ്ടായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
എന്നാലും ഒറ്റ രാത്രി കൊണ്ട് അയാളെ ലോകത്തിന് മുന്നിലൊരു കോമാളിയാക്കി അല്ലേ?
ഇനി സെന്റി അടിച്ചാ നമ്മൾ എവിടെ എത്തൂല കേട്ടോ.
രാത്രി മനുഷ്യന് പണിയുണ്ടാക്കാൻ ഓരോന്ന്. ഇപ്പൊ അകത്ത് എന്തുവാ പരിപാടി?
എന്നാ പരിപാടി? നിങ്ങൾ ഇതുവരെ പോയില്ലേ?
അതെ, വെറുതെ ഞങ്ങൾക്ക് പണി ഉണ്ടാക്കാതെ ആ സൈനൈഡ് ഇങ്ങ് എടുത്തേ.
ആ, അത് ആവശ്യമുള്ളപ്പെടുത്തോളാം. സാറുമാര് വിട്ടോ. ഇന്നിനി റെസ്റ്റാ. നാളെ ലൈവ് തുടങ്ങുമ്പോ വന്നാ മതി.
അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. കൂടുതൽ വെളച്ചെടുത്താലേ എന്റെ തനി സ്വഭാവം നീയൊക്കെ കാണും. എന്നെ നിനക്കൊന്നും അറിയാൻ മേലോഞ്ഞിട്ടോ.
മേഴ്സി, വെറുതെ പ്രഷർ കൂട്ടല്ലേ. സാറ് പറഞ്ഞേച്ചും പോയി ഓർമ്മില്ലേ?
ആ ശരി, ആ good night.
Good night.
പോവാണേ. പാവം പിള്ളേർ വെറുതെ ചൂടായി.
അല്ല സാറേ, നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ?
അടുക്കള
ഉറങ്ങാൻ ഒരു ഷീറ്റ് പോലും എടുത്തിട്ടില്ല.
എവിടെങ്കിലുമൊക്കെ കിടക്കാന്നേ, അല്ല ഇപ്പൊ എന്നാ ചെയ്യാനാ? അല്ല അക്ഷിതേ, ഇവര് ഈ ലൈവിൽ പറഞ്ഞതുപോലെ തന്റെ കെട്ടിയവനും വല്ല പരാക്രമം കാണിക്കാറുണ്ടോ?
എന്റെ കിട്ടുവേ. പോലീസിന്റെ വില കളയില്ല സാറേ. വേറെ വല്ല സ്റ്റാൻഡേർഡ് ജോക്കും പറ.
ചൂടാവാതെ മിസ്റ്റർ, എല്ലാത്തിനും ഒരു തെളിവ് വേണ്ടേ? നാളെ പട്ടിണി കിട്ടുമെന്നും പറഞ്ഞ് ആണുങ്ങൾ തെറി പറയരുതല്ലോ.
കഴിക്കൂ കേട്ടോ.
എനിക്കൊന്നും വേണ്ട, എന്നെ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം ഒറ്റയ്ക്ക്.
അത് വേണ്ട, ഇന്ന് പ്രിയതമ വാരിത്തരും. ആര്യപുത്രനങ്ങ് കഴിച്ചാ മതി.
അടങ്ങിയിരുന്നോളാം.
ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ.
ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ.
ഇത് കണ്ടോ ജയൻ സാറേ, അവിടെ അകത്ത് കിടക്കുന്ന ഇപ്പൊ അവര് വിട്ടേക്കുന്നത്.
ഇങ്ങനൊരു പേടിത്തൊണ്ടൻ എന്നിട്ട് വെട്ടി വിഴുകുവാ.
പിന്നെ ഞാൻ എന്നാ വേണം? അനുഭവിച്ചോട്ടെ. ഞാൻ ഇല്ലേ എന്റെ ഇടയില്.
പാരമ്പര്യ സൂക്കേടാന്നാ എല്ലാരും പറയുന്നേ. ഇയാളുടെ വക ഇനി എന്താണാവോ?
നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കേ.
എവിടെ പോയി നിങ്ങളുടെ അച്ഛൻ തമ്പുരാൻ? അങ്ങേരതൊന്നും അറിഞ്ഞില്ലയോ?
അമ്മയെ പേടിച്ചിട്ടാവും വരാത്തത്.
പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്യണ്ടായിരുന്നു ഞാൻ. നാട്ടുകാരെ പേടിച്ച രാജിവെച്ചത്.
അച്ഛന്റെ കാര്യം നാട്ടുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇതിപ്പോ ലോകം മുഴുവൻ അറിഞ്ഞില്ലേ?
ഇനി അവന്റെ ജോലി പോവൂടാ.
ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മ?
അച്ഛൻ പോയി സിത്താരച്ചോട് ഒന്ന് സംസാരിച്ചു നോക്ക്.
എന്നാ സംസാരിക്കാനാ? അതൊന്നും ശരിയാകില്ല.
അച്ഛൻ ഫുഡ് കഴിക്കും.
ഞാൻ കഴിച്ചാ, നീ പോയി കിടന്നോ. പോയി കിടന്നോ.
കൊറേ നേരം ആയല്ലോ അകത്ത്.
കെട്ടഴിച്ചേക്കുമല്ലേ, പുറത്തിറങ്ങുമ്പോ സൂക്ഷിക്കണം. എങ്ങനെ റിയാക്ട് ചെയ്യുന്ന പറയാനൊക്കില്ല.
ആ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്.
അടങ്ങിക്കിടക്ക്, കുറെ കിടന്ന് തുള്ളിയതല്ലേ.
വിവേകേട്ടൻ മര്യാദയ്ക്ക് എടുക്ക്, ഇല്ലെങ്കിൽ വായും കൂടി ഞാൻ മൂടി കെട്ടും. പിന്നെ ഇങ്ങനെ കിടന്ന് ഉറങ്ങേണ്ടി വരുവേ.
അതെ, ലേഹ്യം എല്ലാം കഴിക്കണോ വിവേ? ചോറിനോ? റമ്മിൽ കലക്കി അല്ലെങ്കിൽ വേണ്ട, ഇന്നിപ്പോ കസർത്തൊന്നും നടക്കില്ലല്ലോ.
സ്ഥിരം ചെയ്യുന്ന പോലെ.
അപ്പൊ പിന്നെ സ്ലീപ്പിംഗ് പിൽസ് തന്നെയാ നല്ലത്.
അതെ,
നല്ല സുഖമായിട്ട് ഉറങ്ങാം. ഇന്ന് മോൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കും.
അപ്പൊ പേടിയുണ്ടല്ലേ?
എന്നാ നിങ്ങളുടെ ഉദ്ദേശം?
ഉദ്ദേശം വളരെ സിമ്പിളാ. തന്റെ എല്ലാവിധ വിളച്ചിലുകളും ഇതോടെ നിർത്തണം.
നിർത്താം പോരെ, എന്റെ കെട്ടയച്ചൂട്. നിങ്ങൾ പറയണ അതേപോലെ ചെയ്യാം.
ഇനി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല വിവേകാനന്ദ. നാളെ ലൈവില് പബ്ലിക്കിനോട് പറയണം.
പബ്ലിക് നീ പൊടി.
ഇവർക്ക് പരാതി ഇല്ലാത്തടത്തോളം ഞാൻ ഇവിടെ തന്നെ കാണും. തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നവരെ.
നിങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കി പിശാച്. ഇവിടെ പറഞ്ഞോട്, ഇവിടെ പറഞ്ഞുവിടാൻ.
മര്യാദയ്ക്ക് സ്ലീപ്പിംഗ് പിൽസും കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
സ്ലീപ്പിംഗ് പിൽസ് നിന്റെ
വേണ്ട, എന്റെ മുഖത്ത് തുപ്പേനെ തിരിച്ച് തരാൻ അറിയണ്ടല്ല, ഈ പാവങ്ങളെ ഓർത്തിട്ടാ.